കണ്ണൂർ പിണറായിയിലെ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. റീൽസ് ചിത്രീകരണത്തിനിടെയാണ് സ്ഫോടനമുണ്ടാകുന്നത്. സ്ഫോടക വസ്തുവല്ല, പടക്കമാണ് പൊട്ടിയതെന്ന് പോലീസിന്റെയും സി പി എമ്മിന്റെയും അവകാശവാദം തള്ളിക്കളയുന്നതാണ് പുറത്തുവന്ന വീഡിയോ.
നാടൻ ബോംബ് പോലെ തോന്നുന്ന വസ്തു കത്തിച്ചെറിയാൻ ശ്രമിക്കുന്നതിനിടെ കയ്യിലിരുന്ന് തന്നെ പൊട്ടുന്നതാണ് വീഡിയോയിൽ. ശക്തമായ ശബ്ദമുണ്ടാകുന്നതും വിപിൻ രാജിന്റെ കൈ തകരുന്നതും വീഡിയോയിലുണ്ട്. വിജനമായ സ്ഥലത്താണ് സംഭവം ചിത്രീകരിച്ചിരിക്കുന്നത്. പിണറായിയിൽ നടന്നത് പടക്കം പൊട്ടിയതാണെന്ന് സി പി എം നേതാക്കൾ ആദ്യമേ വാദിച്ചിരുന്നു. പോലീസ് എഫ് I ആറിലും പടക്കമെന്നാണ് പറഞ്ഞത്. വീഡിയോ പുറത്തുവന്നതോടെ പോലീസിനും സി പി എമ്മിനും ഒരുപോലെ തലവേദനയായി. ആർക്കു വേണ്ടിയാണ് സ്ഫോടകവസ്തു ഉണ്ടാക്കിയതെന്ന് സി പി എം വ്യക്തമാക്കണമെന്ന് K P C C president Sunny Joseph ആവശ്യപ്പെട്ടു.
പി ജയരാജന്റെ മകന്റെ കയ്യിൽ ബോംബ് പൊട്ടിയപ്പോൾ പറഞ്ഞത് വിഷുവിന് പടക്കമുണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ചോദിച്ചു, കലുങ്കിന്റെ അടിയിലാണോ പടക്കമുണ്ടാക്കുന്നത് ചോദിച്ചു. ആരെ ലക്ഷ്യം വെച്ചുണ്ടാക്കി ബോംബ്? ആരുണ്ടാക്കി? ആരെ ലക്ഷ്യം വെച്ച്, ആരെ ടാർഗറ്റ് ചെയ്തുണ്ടാക്കി?
സ്ഫോടനത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ പോലീസിന്റെ തുടർ നീക്കങ്ങളാണ് ഏവരും ഉറ്റുനോക്കുന്നത്. MediaOne, Kannur.